അയോധ്യയിൽ ശ്രീരാമക്ഷേത്രത്തിന്റെ ജീവൽ പ്രതിഷ്ഠാ കർമ്മത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് എല്ലാ ക്രിസ്ത്യൻ ഭവനങ്ങളിലും മതസൗഹാർദ്ദ മെഴുകുതിരികൾ തെളിയിക്കാൻ Christian Association and Alliance for Social Action അഥവാ കാസ ആഹ്വാനം ചെയ്തു. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ക്രൈസ്തവ സമൂഹത്തോട് പ്രാണപ്രതിഷ്ഠയ്ക്ക് സംഘടന ആശംസകൾ നേർന്നിരിക്കുന്നത്. ഹൈന്ദവ ജനതയ്ക്കൊപ്പം നീതിയുടെ വീണ്ടെടുപ്പിൽ രാജ്യത്തെ ക്രിസ്ത്യാനികളും മതേതര സമൂഹവും ആശംസകളോടെ അണിചേരേണ്ടത് ജനാധിപത്യത്തിനും മതേതരത്വത്തിനും അത്യന്താപേക്ഷിതമാണ്. ക്രിസ്ത്യാനികളുടെ മനസ്സിൽ വിലാപവും നൊമ്പരവുമായി നിൽക്കുന്ന ഹഗിയ സോഫിയയുടെ വീണ്ടെടുപ്പ് പ്രത്യാശയാകാൻ അയോധ്യ കാരണമാകുമെന്നും കാസ ചൂണ്ടിക്കാണിക്കുന്നു. ഇസ്ലാമിക ശക്തികൾ അധിനിവേശം നടത്തിയിടത്തൊക്കെ അന്യമതസ്ഥരുടെ ആരാധനാ നിർമ്മിതികൾ അടിച്ചു തകർത്തു. അതിന്മേൽ ഇസ്ലാമിക ആരാധനാലയങ്ങൾ പണിഞ്ഞു. അത് ഇന്നും തുടരുന്നതിന്റെ തെളിവാണ് ഹാഗിയ സോഫിയ. 2 വർഷം മുൻപ് തുർക്കിയിൽ നടന്നതും ഇപ്പോൾ അർമേനിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നതുമായ അതേ കാര്യമാണ് 500 വർഷം മുൻപ് അയോധ്യയിൽ ബാബറിന്റെ നേതൃത്വത്തിൽ നടന്നത് എന്ന് ഫേസ്ബുക്ക് പോസ്റ്റ് ചൂണ്ടിക്കാണിക്കുന്നു. ഹൈന്ദവ ഭൂരിപക്ഷ രാജ്യമായിരുന്നിട്ടും ബലം പ്രയോഗിക്കാതെ അനേകം വർഷത്തെ നിയമ നടപടികളിലൂടെ പരമോന്നത നീതിപീഠത്തിന്റെ വിധിയിലാണ് അയോധ്യയിൽ ക്ഷേത്രം വീണ്ടെടുത്തത്. ഇത് ജനാധിപത്യത്തിന്റെ നിയമവ്യവസ്ഥിതികളുടെ മേന്മയാണ് ഉയർത്തിക്കാട്ടുന്നത്. അയോധ്യയിൽ ഇന്ന് നടക്കുന്നത് തിന്മയുടെ മേൽ നന്മ നേടിയ നീതിയുടെ വിജയമാണ്. 500 വർഷം മുൻപ് തങ്ങളുടെ ആരാധനാമൂർത്തിയുടെ ജന്മഭൂമിയിൽ അധിനിവേശം നടത്തി ആരാധനാലയം പിടിച്ചെടുത്തപ്പോൾ ദുഃഖത്തിൽ നേറിയ പൂർവികരോട് ഇന്നത്തെ തലമുറ നീതി പുലർത്തുന്ന നന്മയുടെ സുദിനമാണ് ജീവൽ പ്രതിഷ്ഠയെന്നും കാസ പറയുന്നു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ശേഷം ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കപ്പെട്ട 8000-ത്തോളം അതിഥികളെ അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിസംബോധന ചെയ്യും. ചടങ്ങിലേക്കുള്ള ക്ഷണിതാക്കൾ കഴിഞ്ഞ ദിവസം മുതൽ അയോധ്യയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. 10:25 അയോധ്യയിലെ വിമാനത്താവളത്തിൽ എത്തുന്ന പ്രധാനമന്ത്രി 10:55 ക്ഷേത്രത്തിൽ എത്തിച്ചേരുക. ചടങ്ങുകളോട് അനുബന്ധിച്ച് ക്ഷേത്രത്തിലും പരിസര പ്രദേശങ്ങളിലുമെല്ലാം കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് പരിശോധന. AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ക്യാമറകളും പരിസരത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. സെക്യൂരിറ്റി ഗാർഡ്, CRPF, തീവ്രവാദ വിരുദ്ധ സേന, സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, പാരാ കമാൻഡോകൾ തുടങ്ങിയ വിവിധ ഏജൻസികളാണ് അയോധ്യയിൽ സുരക്ഷ ഒരുക്കുന്നത്. UP security ഹെഡ്ക്വാർട്ടേഴ്സിലെ പ്രത്യേക പരിശീലനം ലഭിച്ച ഉദ്യോഗസ്ഥർ, ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഇവിടെ നിലയുറപ്പിക്കും. SDRF സംഘങ്ങളെ സരയൂ നദിയിൽ ബോട്ട് പട്രോളിംഗ് നടത്താനായി വിന്യസിച്ചിട്ടുണ്ട്. ചടങ്ങുകൾ പൂർത്തിയായ ശേഷം നാളെ മുതൽ ഭക്തർക്ക് ക്ഷേത്രത്തിലേക്ക് പ്രവേശനം അനുവദിക്കും.
നമുക്കറിയാം, ഗായിക KS ചിത്ര ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രാണപ്രതിഷ്ഠാ ദിനത്തിൽ ഓരോ ഹിന്ദുവും ഒരുങ്ങേണ്ടതിനെ കുറിച്ച് ഒരു വീഡിയോ പ്രചരിപ്പിച്ചിരുന്നു. ആ വീഡിയോക്കെതിരെ, ചിത്രചേച്ചിക്കെതിരെ വളരെയധികം വിമർശനങ്ങളും വിവാദങ്ങളുമായിട്ടാണ് പലരും വന്നത്. എങ്ങനെ ഒരു നിലവിളക്ക് കൊളുത്താൻ ചിത്രചേച്ചിയെ പോലുള്ള ഒരാൾ പറയും എന്ന് ചോദിച്ച് അവരുടെ വിശ്വാസത്തെ അപമാനിക്കുകയുണ്ടായി. ഇത്തരത്തിൽ മതേതര മെഴുകുതിരികൾ ഉയരും എന്നുള്ള കാസയുടെ ഈ ഒരു ആഹ്വാനം എല്ലായിടത്തും വേണ്ടത് മതേതരം തന്നെയാണ്. ഒരു മതവും ഒന്നിനേക്കാൾ ചെറുതല്ല. ഒരു മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരും ഒരാളെക്കാളും ചെറുതല്ല. പരസ്പരം ആ ഒരു ബഹുമാനമാണ് ഒരു മതേതര രാഷ്ട്രമായ ഭാരതത്തിന് വേണ്ടത് എന്ന് ഈ പ്രാണപ്രതിഷ്ഠാ ദിനത്തിലെങ്കിലും എല്ലാവരും ചിന്തിക്കുന്ന ഒരു അവസരമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
News desk Karma News.